info sphere പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തിൽ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ വിതരണം ഏതൊക്കെയെന്നും വിതരണം ഏത് രീതിയിലാണെന്നും നോക്കാം. ഓണം സെപ്റ്റംബറിലായതിനാൽ നീല, വെള്ള റേഷൻ കാർഡുള്ളവർ ഉൾപ്പെടെയുള്ള എല്ലാ കാർഡുകൾക്കുമുള്ള വിഹിതങ്ങൾ വ്യക്തമായി പറയുന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം സെപ്റ്റംബർ രണ്ട് ചൊവ്വാഴ്ച മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിലെ വിഹിതങ്ങളുടെ വിവരങ്ങളൊക്കെ ഇ പോസിൽ ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ആദ്യ പ്രവൃത്തി ദിനമായ സെപ്റ്റംബർ ഒന്ന് തിങ്കളാഴ്ച റേഷൻ കട അവധിയായിരിക്കും. കൂടാതെ ഓണം പ്രമാണിച്ച് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതിയും തുറന്ന് പ്രവർത്തിച്ചതിനാൽ സെപ്റ്റംബർ ആറാം തീയതി റേഷൻ കട അവധിയായിരിക്കും. ഇനി ഓരോ റേഷൻ കാർഡ് ഉടമകൾക്കും ഈ മാസത്തെ റേഷൻ വിഹിതം എങ്ങനെയാണെന്ന് നോക്കാം. അന്ത്യോദയ അന്നയോജന എ എ വൈ മഞ്ഞ കാർഡുകാർക്ക് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തേഴ് രൂപക്കും ലഭിക്കും. മുൻഗണനാ വിഭാഗം പി എച്ച് എസ് പിങ്ക് കാർഡുകാർക്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. അടുത്തത് പൊതുവിഭാഗം സബ്സിഡി നീല റേഷൻ കാർഡുകാർക്ക് ഓരോ അംഗത്തിനും രണ്ട് കിലോ അരിക്ക് ഒരു കിലോക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നത് മാത്രമാണ് ഈ മാസമുള്ളത്. ഓണം പ്രമാണിച്ച് കഴിഞ്ഞ മാസം പത്ത് കിലോ സ്പെഷ്യൽ അരി ലഭിച്ചത് മാത്രമല്ല, കഴിഞ്ഞ കുറേ മാസമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് കിലോ സ്പെഷ്യൽ അരിയും ഈ മാസം ഇല്ല എന്നത് വലിയൊരു തിരിച്ചടിയാണ്. അടുത്ത അറിയിപ്പ്, രാജ്യത്ത് വാണിജ്യാവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചു. പത്തൊൻപത് കിലോ വാണിജ്യ സിലിണ്ടറിന്റെ നിരക്കിൽ എണ്ണ വിതരണ കമ്പനികൾ അൻപത്തൊന്ന് പോയിന്റ് അഞ്ച് പൂജ്യം രൂപയുടെ കുറവാണ് വരുത്തിയത്. ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് അർദ്ധരാത്രിയാണ് എണ്ണ കമ്പനികളുടെ പുതിയ പ്രഖ്യാപനം. സെപ്റ്റംബർ ഒന്ന് മുതലാണ് പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരുന്നത്. അതേസമയം പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം ഗാർഹിക എൽ പി ജി സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. വാണിജ്യ സിലിണ്ടറുകളുടെ നിരക്ക് കുറച്ചത് ഹോട്ടലുകൾക്കും ചെറുകിട ചെറുകിട ഭക്ഷ്യനിർമ്മാണ യൂണിറ്റുകൾക്കും ആശ്വാസമാകും. അതുപോലെ സെപ്റ്റംബർ ഒന്ന് മുതൽ ഉപഭോക്താക്കൾക്ക് ഹാൾമാർക്ക് ചെയ്ത വെള്ളിയും ഹാൾമാർക്ക് ചെയ്യാത്ത വെള്ളിയും വാങ്ങാൻ അവസരമുണ്ടായിരിക്കും. ബി ഐ എസ് അഥവാ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡാണ് വെള്ളി ആഭരണങ്ങൾക്കും ഹാൾമാർക്കിംഗ് ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. എന്നാൽ ഇത് തുടക്കത്തിൽ നിർബന്ധമില്ല, ഓപ്ഷണൽ ആയിരിക്കും. സെപ്റ്റംബർ ഒന്ന് മുതൽ ഹാൾമാർക്ക് ചെയ്ത വെള്ളി വാങ്ങണോ വേണ്ടയോ എന്ന് ഉപഭോക്താക്കൾക്ക് തീരുമാനിക്കാം. വെള്ളി ആഭരണങ്ങളുടെ പരിശുദ്ധി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നീക്കം. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.